ബിബിൻ ജോർജിന് ചെറുപ്പകാലം അഭിനയിച്ചതാന്ന് പറഞ്ഞു.
അതെ അതെ.
എങ്ങനെയുണ്ടായിരുന്നു? ഒരുപാട് ആളുകളുടെ ചെറുപ്പകാലം വലിയ സൂപ്പർ സ്റ്റാറിന്റെ ഒപ്പം അഭിനയിച്ച ആളാണ്.
അയ്യോ അയ്യോ, അങ്ങനെയൊന്നുമില്ല.
പറയൂ, എങ്ങനെയുണ്ട്?
പക്ഷേ ബിബിൻ ചേട്ടൻ്റെ ചെറുപ്പം അഭിനയിച്ചപ്പോൾ ആക്ച്വലി നല്ല രസമായിരുന്നു. സെറ്റിലായിരുന്നപ്പോഴും എല്ലാ രീതിയിലും അടിപൊളിയായിരുന്നു. സെറ്റിൽ ബിബിൻ ചേട്ടൻ ഒരു ദിവസം വന്നിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ലൈക്ക് സെറ്റും ഇവൻ്റെ കൂടെയും ഞാൻ ഇപ്പം രണ്ടാമത്തെ മൂവിയാണ് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച്. അപ്പം എല്ലാവരും ഫണ്ണായിരുന്നു, സെറ്റ് ഫുള്ള് ഫണ്ണായിരുന്നു.
ആ,
അപ്പം അടിപൊളിയായിരുന്നു, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
എങ്ങനെയുള്ള
പ്രത്യേകത ഉണ്ടല്ലോ എന്നെന്തോ രണ്ട് മൂവീസ്.
ആ അതെ, ഇന്ന് ആക്ച്വലി എൻ്റെ രണ്ട് മൂവീസ് റിലീസായി, അനോമി, ശുക്രൻ.
ആ
രണ്ടും ഒരേ ദിവസം ഒരേ തിയേറ്ററിൽ കാണാൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷമുണ്ട്.
ഈ പറയൂ, എങ്ങനെ ടൈപ്പ്, എന്ത് ടൈപ്പ് മൂവിയാണ് ശരിക്കും അത്? ഇത് ഫാമിലിയാണോ?
ഇത് എല്ലാ ഓഡിയൻസിനും പറ്റുന്നൊരു ഫാമിലി ആയാലും ഇപ്പം എന്ത് ഓഡിയൻസിനും ഇത് കാണാൻ നല്ല എൻജോയ് ചെയ്ത് കാണാൻ പറ്റുന്നൊരു മൂവിയാണ്. എല്ലാ ജോണർ സാധനങ്ങളും ഇതിൽ പടത്തിലുണ്ട്. ഇപ്പം ഇതിൽ ഞാൻ ശ്രീരംഗിൻ്റെ ഇങ്ങനെ ബിബിൻ ജോർജിൻ്റെ ചെറുപ്പക്കാലത്തിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടാണ് ഇതിൽ.
ആ,
അപ്പം മൂവി നല്ലൊരു പടമാണ്. നല്ല എൻജോയ് ചെയ്ത് എല്ലാ ഓഡിയൻസിനും നല്ല എൻജോയ് ചെയ്ത് കാണാൻ പറ്റിയൊരു ഫിലിമാണ്. അപ്പം
ജയിലർ ടൂവിലുണ്ടോ?
ജയിലർ ടൂവിലോ? അയ്യോ ഇല്ല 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 ഇല്ല.
ഇല്ല. ആ ആ ഇല്ല.
അല്ല, ഇനി ഭാഗ്യമുണ്ടെങ്കിൽ.
ആ, ഷൂട്ടിങ് തുടങ്ങിയില്ലേ അതിൻ്റെ?
ആ തുടങ്ങി.
പറഞ്ഞിട്ടില്ലൊന്നും.
ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ ഏതാണ് ഇനിയിപ്പോ നെക്സ്റ്റ് മൂവീസ്?
ഇപ്പോൾ
ഇനി വരാം, സുരേഷ് അങ്കിളുടെ വരാനുണ്ട്.
ആ
പിന്നെ മോളിവുഡ് ടൈംസ്, നസ്ലിൻ ഫാഫ ചേട്ടൻ.
ആ അടുത്ത റിലീസാണ്.
അതെ, റിലീസ് ഉടനെ വരും.
ഷൂട്ടിങ് ഇപ്പോൾ ഇത് കഴിഞ്ഞു അല്ലേ തന്നെ?
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ഡബിങ് നടന്നുകൊണ്ടിരിക്കുക. പിന്നെ പാപ്പരാസി അങ്ങനെ ഒരു
എൻ്റെ പുതിയ ധൂമകേതു എന്ന് പറഞ്ഞൊരു ഫിലിമും ഷൂട്ടിംഗ് എൻ്റെ ഷൂട്ടിംഗ് തുടങ്ങാറായി.
ആ
അപ്പം ഈ ഇടയ്ക്ക് ബബ്ബബ്ബ എന്ന് പറയുന്ന ഫിലിമിൽ ഒരു റോൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ഓക്കെ, അപ്പോൾ രണ്ടുപേരും പൊളിക്ക് എന്തായാലും.
അതെ.
Thank you, thank you,
പ്രേക്ഷകരോട് എന്തെങ്കിലും പറയാനുണ്ടോ?
നിങ്ങളാണ് ഞങ്ങളെ ഈ ഒരു എന്താ ഒരു പൊസിഷനിലേക്ക് കൊണ്ടുവന്ന്. നിങ്ങൾ ഇനിയും സപ്പോർട്ട് ചെയ്യണം, നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം. അപ്പം എന്നാലേ ഞങ്ങൾക്ക് എന്താ നിങ്ങൾ ഇനിയും എൻ്റർടൈൻ ചെയ്യാൻ പറ്റുള്ളൂ. So support
thank you.
Thank you.
Support ചെയ്യുക. അതെ.
എങ്ങനെയുണ്ടായിരുന്നു ശുക്രൻ?